പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലാണ് ഇന്ന് ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പര്യടനം. എരവട്ടൂരിൽ നിന്നാണ് ആദ്യത്തെ പര്യടനം ആരംഭിക്കുന്നത്. ഇവിടെ നേതാക്കളൊക്കെ തന്നെയും ടീച്ചറെ കാത്തു നിൽക്കുകയാണ്. എനിക്കിപ്പം ഇപ്പോൾ T P Ramakrishnan M L A ആണ് ചേരുന്നത്. ഏത് രീതിയിലാണ് ടീച്ചറെ സ്വാഗതം ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്നു? പ്രഭാത ഭക്ഷണം ടീച്ചർക്കൊപ്പം എടുക്കുക, ഏത് രീതിയിലാണ് നമ്മൾ
ടീച്ചർക്ക് വലിയ സ്വീകാര്യതയാണ് മണ്ഡലത്തിൽ, വടകര പാർലമെന്റ് മണ്ഡലത്തിലുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുടുംബങ്ങളുടെയും മനസ്സിൽ ടീച്ചറുണ്ട്. അവർ ടീച്ചർക്ക് വോട്ട് ചെയ്യാൻ അവർ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഇവിടെ നമ്മൾ ടീച്ചർ വരുന്ന സമയത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അല്പം താമസിച്ചു പോയി, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടീച്ചർ സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കും. അങ്ങനെ ആളുകളെല്ലാം വളരെ വളരെ സന്തോഷത്തോടു കൂടി ടീച്ചർ സ്വീകരിക്കുന്നതിന് വളരെ നേരത്തെ എട്ട് മണിക്ക് മുമ്പ് തന്നെ ഇവിടെ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷമാണുള്ളത്. മണ്ഡലത്തുടനീളം ഈ അന്തരീക്ഷമാണുള്ളത്.
ആയിരത്തോളം ആളുകൾ ടീച്ചർക്കൊപ്പം ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഒരു തീരുമാനമല്ലേ നേരത്തെ എടുത്തിരുന്നത് അല്ലേ?
അല്ല, ഒരു ആയിരത്തോളം ആളുകൾ ഇവിടെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. അപ്പം അത് ഏകദേശം അത്ര അതിലധികം ആളുകൾ ഉണ്ടാവാനാണ് സാധ്യത. അപ്പം അത് രാവിലത്തെ പരിപാടി എന്നുള്ള നിലയിൽ അവരെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോകും. അവർക്കെല്ലാം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഈ ടീച്ചറെ കാണാൻ വേണ്ടി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്നുണ്ട്.
അതെ അതെ, സ്ത്രീകള് സ്ത്രീകളുടെയിലും കുട്ടികളുടെയിലും വലിയ അംഗീകാരമാണ് ടീച്ചർക്കുള്ളത്.
അത്
കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൽ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള അവരുടെ പ്രവർത്തനത്തിന് വലിയ അംഗീകാരമാണ് ജനങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സ്ത്രീകളുടെയിലും കുട്ടികളുടെയിലും വിദ്യാർത്ഥികളുടെയിലും വലിയ തോതിലാണ് അവർ ടീച്ചറെ സ്വീകരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വലിയ വിജയം ടീച്ചർക്ക് ഉറപ്പാക്കും കഴിയും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെല്ലാം പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ ടീച്ചറെ കാത്തു നിൽക്കുകയാണ്. ടീച്ചർ അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും. നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ടീച്ചറെ കാത്തു നിൽക്കുകയാണോ?
ആണ്. ടീച്ചർ ഓ ജയിക്കും, നല്ല ഭൂരിപക്ഷത്തോട് തന്നെ ടീച്ചർ ജയിക്കും.
എങ്ങനെയാ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും?
ഞങ്ങളെ ഭാഗത്തു നിന്ന് എല്ലാ പിന്തുണയും ഉണ്ടാവും.
പ്രഭാത ഭക്ഷണം, ടീച്ചറുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ ഇന്ന്?
ഓ അതെ അതെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും രാവിലെ തന്നെ ഇവിടെ എത്തിയത്.
വലിയ ഭൂരിപക്ഷത്തിൽ ടീച്ചർ ജയിക്കില്ലേ? എങ്ങനെയാണ്?
വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം സ്ത്രീകൾ.
ഏതായാലും ശൈലജ ടീച്ചർ തന്നെ ഇങ്ങോട്ട് കടന്നു വരികയാണ്. നമുക്ക് ടീച്ചറോട് തന്നെ ചോദിച്ചറിയാൻ തോന്നുന്നു.
മോളെ ഇതൊക്കെ തുടങ്ങി. ആ
ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ടീച്ചറെ കൂടെ ഭക്ഷണം കഴിക്കുക, പ്രഭാത ഭക്ഷണം ടീച്ചർക്കൊപ്പം.
അതെ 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 ഇന്ന് പ്രഭാത ഭക്ഷണം നമ്മളെ ടി പി രാമകൃഷ്ണന്റെ മണ്ഡലത്തിലാണ് പ്രഭാത ഭക്ഷണം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട് വന്ന ആളുകൾക്കെല്ലാം. അപ്പോൾ തുടങ്ങി അവരെ ഒന്ന് അഭിവാദ്യം ചെയ്ത് ഭക്ഷണം കഴിക്കാന്നാണ് വിചാരിക്കുന്നത്.
അതിനുശേഷം പേരാമ്പ്ര മണ്ഡലത്തിൽ വലിയ സ്വീകരണമല്ലേ ടീച്ചർ എല്ലാ കേന്ദ്രങ്ങളിലും?
എല്ലായിടത്തും വലിയ പങ്കാളിത്താണ്. ഇന്ന് പേരാമ്പ്ര മണ്ഡലത്തിലാണ്. രാവിലെ തന്നെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിനുശേഷമുള്ളതെല്ലാം നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ വലിയ തോതിലുള്ള ആവേശമാണ് ജനങ്ങളിൽ കാണുന്നത്.
ഏതായാലും അതുടനീളം നമ്മൾ ഏകദേശം തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ആവേശം കൂടെ നൽകുന്നില്ലേ ടീച്ചർ, ആളുകളുടെ ഒരു പിന്തുണ?
പിന്തുണ കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. സാധാരണഗതിയിൽ വരാത്ത ആളുകളടക്കം സ്വീകരണ കേന്ദ്രങ്ങളിൽ വരുന്നു, മറ്റുള്ളവർ വിളിച്ച് പിന്തുണ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവമാണ്.
ബ്രേക്ക്ഫാസ്റ്റിന് വൈകിപ്പിക്കേണ്ടെന്ന് തോന്നുന്നു. ടീച്ചറെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിരവധി ആളുകൾ കാത്തു നിൽക്കുന്നു. അവിടെ നിന്നാണ് പര്യടനം ആരംഭിക്കുന്നത്. ആതിര, ഏതായാലും രാവിലെ മുതൽ തന്നെ എട്ട് മണി മുതൽ തന്നെ നിരവധി പേർ ടീച്ചറെ കാത്തു നിൽക്കുകയാണ് ഇവിടെ. പേരാമ്പ്രയിലെ ഇന്നത്തെ പര്യടനം ഇവിടെ നിന്ന് അതിനുശേഷമായിരിക്കും മറ്റിടങ്ങളിലേക്ക് പോകുക. ഏഴ് മുപ്പത് വരെയാണ് ഇന്നത്തെ പര്യടനം. ടീച്ചർക്ക് വലിയ സ്വീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്വീകരണ പരിപാടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ആതിര.